സംശയങ്ങളെ എങ്ങനെയാണ് നമുക്ക് നോക്കിക്കാണാൻ പറ്റണേ? പല സമയത്തും സ്നേഹബന്ധങ്ങളിലുണ്ടാവണ സംശയങ്ങൾ സ്നേഹത്തെ അങ്ങ് കുറച്ച് കളയാറുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അർത്ഥമാണത്. ഇന്ന് ഈ ഈശോ പത്രോസ് ശ്ലീഹായോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ ഈശോ ചോദിക്കുന്നത് സംശയത്തിന്റെ പുറത്തായിരിക്കില്ല. അത് പത്രോസ് ശ്ലീഹായിക്ക് താൻ ഈശോയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്താൻ ഈശോ കൊടുക്കുന്ന ഒരു അവസരമാണ്. പക്ഷേ ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ അത് സ്നേഹബന്ധങ്ങളിലെ സംശയങ്ങളാണ്. ഞാൻ പറയും, സ്നേഹിക്കാൻ നീ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ സ്നേഹബന്ധങ്ങളിലെ ഈ സംശയങ്ങളെയും അഭിമുഖീകരിക്കാൻ നീ തീരുമാനം എടുക്കുകയാണ്. നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ നീ സ്നേഹിക്കുന്നവർക്ക് നിന്റെ സ്നേഹം ഒറിജിനൽ ആണോ എന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അത് ചോദിക്കാനുള്ള ആ ചോദ്യത്തെ നീ അഭിമുഖീകരിക്കുകയും വേണം. എൻ്റെ സ്നേഹത്തെ എനിക്ക് കുറച്ചുകൂടി കൂടുതൽ വെളിപ്പെടുത്താനുള്ള സമയമാണ് എൻ്റെ സ്നേഹത്തെ സംശയിക്കുന്ന സമയങ്ങൾ. അങ്ങനെ കണ്ടുപിടിച്ചാൽ ഈ സ്നേഹബന്ധങ്ങളിൽ ഉണ്ടാവുന്ന വിള്ളലുകളെ എനിക്ക് പോസിറ്റീവായിട്ട് പരിഹരിക്കാൻ സാധിക്കും. എന്നെ സ്നേഹിക്കുന്നവർ എന്നെ സംശയിക്കുന്നത് അവർക്ക് എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പലപ്പോഴും അവർക്ക് എന്നോട് സ്നേഹം കൂടുതലുണ്ടാവണ കൊണ്ടാണ്. അവർക്ക് എന്നോട് ഒരു വല്ലാത്ത പൊസസീവ്നെസ് ഉണ്ടായിക്കൊണ്ട് വരുന്നത് കൊണ്ടാണ് അവരെന്നെ ചില സമയത്തെങ്കിലും സംശയിക്കാനുള്ള കാരണം. അത് തിരിച്ചറിയാൻ പറ്റിയ അതിനെ പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കും. തിരിച്ചറിയാൻ പറ്റട്ടെ ഏട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.